താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാലിയലിന് ഭീഷണിയുമായി ഊമക്കത്ത്. കത്ത് താമരശ്ശേരി പോലീസിന് കൈമാറിയിരിക്കുകയാണ്. Islamic Defence Force of India എന്ന സംഘടനയുടെ പേരിൽ അബ്ദുൾ റഷീദ് എന്ന ആളാണ് കത്തയച്ചിരിക്കുന്നത്. താമരശ്ശേരി ബിഷപ്പ് കാര്യാലയത്തിലാണ് കത്ത് ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ് താമരശ്ശേരി രൂപത അധ്യക്ഷൻ. ഈരാറ്റുപേട്ടയിലെ വിലാസത്തിൽ നിന്നാണ് കത്ത് ലഭിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സമുദായത്തിനെതിരെ വിവിധ പരാമർശങ്ങൾ കത്തിൽ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകളും. സമുദായ സ്പർദ്ധയടക്കം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ക്രൈസ്തവ സമുദായത്തിന് എതിരായിട്ടാണ് ഭീഷണി കത്ത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. സമീപകാലത്തുണ്ടായ ഹിജാബ് വിഷയം കത്തിൽ പരാമർശിക്കുന്നുണ്ട് എന്നും പോലീസ് സൂചന നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് ഈരാറ്റുപേട്ട കേന്ദ്രമാക്കി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നത് ഹിന്ദുക്കൾക്ക് ഇവിടെ പൗരത്വം നൽകിയതുപോലെ ഇന്ത്യയിലെ ക്രൈസ്തവർ യൂറോപ്പിലേക്ക് പോകണമോ എന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നേരത്തെ പറഞ്ഞിരുന്നു. രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. മതം മാറ്റം എന്ന പേരിൽ നിയമം കൊണ്ടുവന്ന് ക്രൈസ്തവ ലോകത്തെ തകർക്കാൻ ശ്രമം നടക്കുകയാണ് എന്നും ഭാരതത്തിലെ ക്രൈസ്തവർ ആകുലതയിലാണ് എന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒഡീഷയിലെ ജലേശ്വറിൽ മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ച അദ്ദേഹം ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ് എന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. രാജ്യത്ത് നക്സലേറ്റുകളുടെ ആക്രമണത്തിനെതിരെ എന്ത് നടപടിയാണോ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്വീകരിച്ചത്, അതേ നടപടി ക്രൈസ്തവരെ ആക്രമിക്കുന്നവർക്കെതിരെയും ഉണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 100 ഇരട്ടി വർധനവാണ് മതപീഡനത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവർക്ക് സംരക്ഷണം നൽകാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും അതിന്റെ തെളിവാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് എന്നും ബിഷപ്പ് പറയുകയാണ്. സംസ്ഥാനത്തെ മലയോര കർഷകരോട് സർക്കാർ വഞ്ചനയാണ് കാട്ടുന്നത്. വന്യമൃഗശല്യത്തിനെതിരെ സൗരവേലി കെട്ടിത്തരാമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. ഇപ്പോൾ വേലിയുമില്ല, വാഗ്ദാനവുമില്ല. വീണ്ടും ആനയിറങ്ങി കൃഷി നശിപ്പിക്കുകയായിരുന്നു. കടുവയിറങ്ങി ജീവന് ഭീഷണി ഉയർത്തുന്നു. സർക്കാർ കർഷകർക്ക് സംരക്ഷണം നൽകണം. ദയനീയമായ സാഹചര്യമാണ് കർഷകർക്ക് ഇന്നുള്ളത്. മൃഗങ്ങൾക്ക് കൊടുക്കുന്ന നീതി മനുഷ്യർക്കും കിട്ടണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി.